MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ മാർച്ച് 24-ാം തീയതി തിങ്കളാഴ്ച മുതൽ മാർച്ച് 30-ാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും ചന്ദ്രൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു, ബുധൻ, ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മകരം, കുംഭം, മീനം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ രാശിമാറ്റം സംഭവിക്കുന്നത് 29-ാം തീയതിയാണ്. അന്നേ ദിവസം ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിവ ചിലർക്ക് അവസാനിക്കുമ്പോൾ മറ്റു ചിലർ അതിൻ്റെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. മീനം രാശിയിൽ വരും ദിവസങ്ങളിൽ വളരെയധികം സംഭവങ്ങൾ നടക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഇവിടെ ഗ്രഹങ്ങളുടെ ഒരു ഓവർ ക്രൗഡ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതായത് മീനം രാശിയിൽ സൂര്യൻ, ചന്ദ്രൻ, ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഇവിടെ ഗ്രഹണദോഷത്തോടൊപ്പം സൂര്യഗ്രഹണവും സംഭവിക്കുന്നതാണ്. കൂടാതെ ഇവിടെ നിൽക്കുന്ന ബുധന് നീചഭംഗമുണ്ടാകുന്നതും നീചഭംഗരാജയോഗം നടക്കുന്നതുമായിരിക്കും. ശുക്രൻ ഇവിടെ ഉച്ചസ്ഥാനത്തായിട്ടായിരിക്കും നിൽക്കുന്നത്. വേറൊരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത് പിശാച് യോഗമാണ്. മാർച്ച് 29-ാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം രാഹുവും ശനിയും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു യോഗമാണ്. ഇതിൻ്റെ അശുഭഫലങ്ങൾ എല്ലാ 12 രാശിക്കാർക്കും അനുഭവപ്പെടുന്നതായിരിക്കും.
ഈ യോഗത്തിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ എല്ലാ ഗ്രഹങ്ങളിലും എല്ലാ ഭാവത്തെയും ബാധിക്കുന്നതുമായിരിക്കും. മാർച്ച് 29-ാം തീയതി മുതൽ മെയ് 18-ാം തീയതി വരെ ഈ യോഗം നടക്കുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ഈ 50 ദിവസം എല്ലാ രാശിക്കാർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം എപ്പോഴും അലട്ടുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് ധൃതി പിടിക്കാതെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഇത് കരിയറിൽ ലഭിച്ച ചില സ്പെഷ്യൽ പ്രോജക്റ്റോ ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങളോ അതല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ ചില അച്ചീവ്മെൻറ്റോ ഒക്കെ ആകുവാൻ സാധ്യതകളുണ്ട്. മേലധികാരികളുടെ പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം വളരെ നല്ലതായിരിക്കും. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത്, ആഴ്ചയുടെ അവസാനത്തിൽ 6 ഗ്രഹങ്ങൾ 12-ൽ നിൽക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. യാതൊരുവിധ കോൺട്രവേഴ്സികളിലും ഇടപെടാൻ പാടില്ല. നിങ്ങളുടെ മേൽ ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അപൂർണമായി കിടന്ന കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് മിക്സ്ഡ് റിസൾട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുന്നതും കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരുന്നതുമായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ഈ സമയത്ത് സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങൾ അടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. പക്ഷേ യാത്രയിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ച അത്ര ഫലങ്ങൾ ലഭിച്ചു എന്നും വരില്ല. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഈ സമയത്ത് നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ ഇടയുണ്ട്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. വീക്കെൻഡിൽ പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും വരുമാനം കൂടുന്നതുമായിരിക്കും. ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് മിക്സ് റിസൾട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ വേണം ചെയ്യുവാൻ. വീക്കെൻഡിൽ പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ ഈ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും.
ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യസ്ഥിതികളിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കുറച്ച് ജാഗ്രത പുലർത്തണം. ഇടപാടുകൾ സ്വയം ചെയ്യുന്നതായിരിക്കും ഉത്തമം. അല്ലാത്ത പക്ഷം മറ്റുള്ളവർ നിങ്ങളെ ചതിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ പൂർണ്ണ സഹകരണം ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതിയും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റുവാൻ സാധ്യതകളുണ്ട്. ദൂരയാത്രകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്ത് അത് മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതും അവരിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കണം. അല്ലാത്ത പക്ഷം ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് അല്പം മാറ്റിവയ്ക്കുന്നത് നല്ലതായിരിക്കും. വിരോധികളിൽ എപ്പോഴും ഒരു നല്ല ദൃഷ്ടിയുണ്ടായിരിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. സാമ്പത്തിക വരുമാനം നല്ലതായിരിക്കും. കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമുള്ളതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാനും പാടില്ല, അതുപോലെ കടമെടുക്കുവാനും പാടില്ല. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരുവാൻ സാധ്യതകളുണ്ട്. മാതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കരിയറിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പരീക്ഷകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ഒന്നിച്ച് യാത്രകളും മറ്റും ചെയ്യുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കണം. കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതാണ്. കുടുംബസ്വത്തിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഓഫീസിൽ മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാനോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ പാടില്ല. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ അതിൽ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ ചിലപ്പോൾ അത് തിരിച്ചു കിട്ടുവാൻ താമസിക്കുന്നതുമായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർ നല്ല ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഓഫീസിൽ സഹപ്രവർത്തകരുടെ പ്രതീക്ഷിച്ച അത്ര സഹകരണം ലഭിച്ചു എന്ന് വരില്ല. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. Social media, print, electronic media, കല, സാഹിത്യം എന്നീ ഫീൽഡിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
വീക്കെൻഡിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനോ മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുവാനോ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതും ആയിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അത് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ നിങ്ങളുടെ ഇമേജ് മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായി അല്പം ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. നേത്ര സംബന്ധമായോ ദന്തസംബന്ധമായോ ഉള്ള പ്രശ്നങ്ങൾ അലട്ടുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. വീക്കെൻഡ് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നവർ അതിൽ പരാജയപ്പെടുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ആരോഗ്യസ്ഥിതികളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഉറക്കക്കുറവും അനുഭവപ്പെടുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അനൈതിക കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ നിന്നും ശുഭവാർത്തകളും ലഭിക്കാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകുന്നതാണ്. ഓഫീസിൽ മേലധികാരികളുടെ പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്.
ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും ഇൻകം കൂടുന്നതുമായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും അതുപോലെ റിസ്ക്കുള്ള കാര്യങ്ങളിൽ നിന്നും വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ സഹകരണം ഈ സമയത്ത് ലഭിക്കുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കും. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വീക്കെൻഡ് നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. കുടുംബത്ത് വാദവിവാദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് അധികം സംസാരിക്കുന്നത് ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇതാണ് നിങ്ങളുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.